ആമേൻ. പരമാർത്ഥ ഹൃദയമുള്ള ദൈവജനത്തെ അന്യായ ബന്ധന ശക്തിയിൽ കുരുക്കി ആമേൻ തകർക്കുവാൻ പോരാടുന്ന ചില മുൾത്തീകളെ ദൈവം ചുഴലിക്കാറ്റിനാൽ മാറ്റിക്കളയാൻ
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
മുൾത്തീ തട്ടും മുമ്പേ.
Amen.
അപ്പൊ എന്തുണ്ട്? ഏ അന്യായ ശക്തി കൂട്ടുകൂടുന്നുണ്ടെന്ന് തുടങ്ങിയിട്ടുണ്ട് പാളയത്തിൽ പാച്ചില്.
ആമേൻ.
അവൻ പാളയത്തിൽ പാച്ചില് തുടങ്ങിയിട്ടുണ്ട്. ആരാണ് എതിരിട്ടത്? അവിടെ പാച്ചില് തുടങ്ങിയിട്ടുണ്ട്.
യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ. എന്റെ കർത്താവേ, സ്തുതിക്കുന്ന കർത്താവേ. ഓ ഹല്ലേലൂയ.
ഇന്ന് ദൈവാത്മാവ് എഴുതി വിടുന്നുണ്ട്.
ഓ ഹല്ലേലൂയ.
അഗ്നിയസ്ത്രം പാഞ്ഞോണ്ടിരിക്കുക.
ആമേൻ.
ആമേൻ. ഏത് വിഷയത്തിന് ഇവിടെ വന്നുവോ ആ വിഷയത്തിന്റെ മേൽ
ആമേൻ. ഓ ആമേൻ. യേശുവിന്റെ നാമത്തിൽ. ഓ ഹാല ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ആമേൻ.
ഏറ്റവും ജയമെടുക്കും.
ആമേൻ.
ആമേൻ.
അധികാരത്തോട്, അധികാരത്തോട്.
കൂട്ടുകൂടിയത് മനുഷ്യപുത്രന്മാരും ദേവന്മാരും കൂടെ.
ഓ ജീസസ്.
നിന്റെ വിടുതൽ തടസ്സമാരാ?
ഓ ശങ്കരാധരകസ് ശിവനാഥ.
നിന്നെ കഷ്ടപ്പെടുത്തുന്നതാരാ? നിന്റെ നന്മ തടയുന്നതാരാ?
ഓ ഹല്ലേലൂയ.
നിന്റെ സ്വസ്ഥത തടയുന്നതാരാ? നിന്റെ കുടുംബ സൗഖ്യം തടയുന്നതാരാ?
ആമേൻ.
ആമേൻ, ആമേൻ. നിന്റെ വഴി തടയുന്നതാരാ?
ആമേൻ.
നിന്റെ അനുഭവം തടയുന്നതാരാ? നിന്റെ സന്തോഷം തടയുന്നതാരാ?
ആമേൻ. ആമേൻ.
ഉയരോ.
ആമേൻ.
Glory.
ആമേൻ. കുടുംബം വിട്ട് കലക്കി രസിക്കുക.
ഓ റമന ഹതുര റമന തകതുരി
അങ്ങനെ നടക്കുക, അങ്ങനെ അലയുക, അങ്ങനെ കഷ്ടപ്പെടുക, അങ്ങനെ വേദനിക്കുക, അങ്ങനെ വേദന, അങ്ങനെ നീ അലഞ്ഞു നടക്ക.
അൽഖലാദര റമനദ ഹൂദ രഗദന ഘടകന്തുര വലഭൗഷ സ്മനദര ഘടക രഗതിരി
യേശുവേ,
പോരാടുന്നു.
ഹൽബര ഗതുര റമന വൗഷ
ആമേൻ. ആരാ പോരാടുന്നത്?
യേശുവേ,
ഉദ്ദേരുദിവിയ റമന വൗഷ സ്മനാദര.
ദേവശക്തി. അമ്പത്തിയെട്ട് സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യം.
ഓ
ആ
ഭൂമിയിൽ നിങ്ങളുടെ കൈകളുടെ നിഷ്ഠൂരത തൂക്കിക്കൊടുക്കുന്നു.
ദൈവപൈതലേ, ഹൃദയത്തിൽ ദുഷ്ടത നിനക്കെതിരെ എനിക്കെതിരെ പ്രവർത്തിക്കുന്നവരുണ്ട്.
യേശു,
ഹല്ലേലൂയ.
പോക്കും വരവും വഴിയും വാഹനവും തലമുറയുടെ ഇരിപ്പും കിടപ്പും ആമേ അവരുടെ മുന്നേറ്റവും കണ്ടുകൊണ്ട് പോരാടുന്നവർ,
റഖേനിയാം തെരേ റവൗഷ അല റമ.
യേശു,
അവരെ വിട്ടുകൊടുത്താലോ എന്ന് ചിന്തിക്കുന്നവർ,
ഹല്ലേലൂയ. സ്തോത്രം.
ഒന്നിനെ മാറ്റി വേറൊന്ന് അധികാരത്തിൽ ഭരിക്കുമോ? ഭരിപ്പിക്കാം, വാദമുണ്ട്.
യേശുവിന്റെ
ഇരിക്കുമോ? ഇരുത്താം, വാദമുണ്ട്.
ആമേൻ,
ആമേ സ്ഥായിയായ അനുഭവം. ആമേ കയ്യിൽ പിടിക്കുമോ? പിടിപ്പിക്കയില്ല, വാദമുണ്ട്.
ആമേൻ, യേശു, ആമേൻ.
ആമേ രക്തം ജയമടിക്കട്ടെ. പരിശുദ്ധാത്മാവ് പറയാ, ഹൃദയത്തിൽ ചിലർ ഹൃദയത്തിൽ കരുതിയിരിക്കുന്ന ചില വിഷയം,
ഓ ഹല്ലേലൂയ.
ആമേ ഹൃദയത്തിൽ ദുഷ്ടത കരുതിയിരിക്കുന്ന ചിലർ.
ഹല്ലേലൂയ.
ആമേൻ,
ആമേൻ. ബിസിനസ് മണ്ഡലത്തിൽ ഹൃദയത്തിൽ ദുഷ്ടത പ്രവർത്തിക്കുന്നവർ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ.
തലമുറയിൽ അവരുടെ വിടുതലുകളെ ആമേ തടഞ്ഞു ദുഷ്ടത പ്രവർത്തിക്കുന്നവർ സ്വസ്ഥത തരികയില്ലെന്ന് വാദിക്കുന്നു.
ആമേൻ.
യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. ആമേ ശുശ്രൂഷയിൽ ഒരു ചുവട് മുൻപിൽ നീ വയ്ക്കയില്ലെന്ന് വാദിക്കുന്നവർ.
യേശുവേ,
ഓ രക്തം ജയം. ഹൃദയത്തിൽ ദുഷ്ടത പ്രവർത്തിക്കുന്നവർ.
യേശുവേ,
ഹല്ലേലൂയ.
ആമേ അവരെങ്ങോട്ടാ പോണത്? അഞ്ച്.
ഭൂമിയിൽ നിങ്ങളുടെ കൈകളുടെ നിഷ്ഠൂരത തൂക്കിക്കൊടുക്കുന്നു.
ആ
ദുഷ്ടന്മാർ ഗർഭം മുതൽ ഭ്രഷ്ടന്മാരായി.
ആമേ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട ചിലര് ദേശത്തുണ്ട്.
യേശുവേ,
ആമേൻ.
അവരെപ്പോഴും മറ്റുള്ളവരെ ഭ്രഷ്ടാക്കുന്നവരാ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം. അവരുടെ ഹൃദയത്തിൽ ദുഷ്ടതയേ ഉള്ളൂ, നശിപ്പിക്കാൻ ആഗ്രഹം.
ആമേൻ. ഓ
ഹല്ലേലൂയ.
സന്തോഷിപ്പിക്കാത്തവർ, പരമാർത്ഥ ഹൃദയമില്ലാത്തവർ,
ആമേൻ.
യേശുവേ.
അനുഭവത്തെ ചിതറിച്ചു കളയുന്നവർ.
ആമേൻ.
ആമേൻ. ഭൂമിയിൽ നിങ്ങൾ എന്ത് ചെയ്തോണ്ടിരിക്കുക? നിഷ്ഠൂരത തൂക്കിക്കൊടുത്തോണ്ടിരിക്കുക.
ആമേൻ.
യേശുവേ.
പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, നിന്റെ കുടുംബത്തിനും എന്റെ കുടുംബത്തിനും നിന്റെ ബിസിനസ് മണ്ഡലത്തിനും ആമേൻ അനുഭവങ്ങൾക്കും ആമേൻ ശുശ്രൂഷയ്ക്കും അതിന് എതിരും ആമേൻ തടയപ്പെട്ട നിഷ്ഠൂരന്റെ കൈകളെ ദൈവം ആമേൻ ചില ശിക്ഷാവിധിയിൽ
Glory.
യേശുവേ. ആമേൻ.
Amen.
അത് നിന്റെ കണ്ണിന് അടയാളം തരാൻ പോകുന്നു.
ഹല്ലേലൂയ.
അത് നിന്റെ കണ്ണിന് അടയാളം തരാൻ പോകുന്നു.
ഓ ഹല്ലേലൂയ.
ആമേൻ. നിനക്ക് തട്ടും മുമ്പേ, നിനക്ക് തട്ടുന്ന മുൾത്തിക്ക് മുമ്പ്
Hallelujah.
ആമേൻ.
ആമേൻ.
ദൈവം ചിലത് ചെയ്യാൻ പോകുക. എന്താ
അയ്യോ ഹല്ലേലൂയ.
എന്താ അവൻ ചെയ്യാൻ പോണത്? വാക്യം വായിച്ചേ, ഒമ്പതാം വാക്യം.
മാറ്റിക്കളയും.
കലമല്ല കുലം.
കുലങ്ങൾക്ക് മുൾത്തി തട്ടും മുമ്പേ
ആ
പച്ചയും വെന്തതുമെല്ലാം ഒരുപോലെ അവൻ ചുഴലിക്കാറ്റിനാൽ പാറ്റിക്കളയും.
മുൾത്തി തട്ടും മുമ്പേ.
പച്ചയും വെന്തതുമല്ല.
അപ്പോ തട്ടിയിട്ടില്ല,
ആമേൻ.
Amen.
മുമ്പേ. ആമേൻ.
കൊണ്ടുവന്നതാ
Oh,
ആമേൻ.
തകർക്കാൻ,
hallelujah.
ആമേൻ.
Glory Jesus.
ഒതുക്കാൻ, ആമേൻ പലവിധ വിഷയത്തിൽ കുടുക്കാൻ,
ഓ നലവാഹസ്തിരി.
Amen.
സ്തംഭിപ്പിക്കാൻ, നന്മ അടച്ചു കളയാൻ, തലമുറയെ മടക്കി വരുത്താൻ,
Amen. Amen.
ആമേൻ.
സ്വദേശത്ത് ഊടാടിക്കുവാൻ പോരാടിയ ചില മൂർത്തി കുടുംബത്തിന്റെ നേരെയുണ്ട്.
ദൈവം.
യേശുവേ.
പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, അത് തട്ടും മുമ്പേ
Hallelujah.
ആമേൻ.
ഒരുവൻ തടുക്കാൻ വന്നിട്ടുണ്ട്.
ഹല്ലേലൂയ.
അതാണ് നീ സേവിക്കുന്ന നിന്റെ ദൈവം.
Oh, hallelujah. Amen.
ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ. തടുക്കുന്നവൻ നടുവിലുണ്ട്. നിനക്ക് വേണ്ടി വഴി, ആമേൻ, ശത്രുവിന്റെ വഴി അടയ്ക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ അനുഭവം പൂർണ്ണമാക്കുകയില്ലെന്ന് വാദിക്കുന്ന ശത്രുവിനെ തടയുന്നവൻ നിന്റെ മുൻപിലുണ്ട്.
യേശുവേ.
ഓ റാബ ജയമെടുക്കട്ടെ. ആമേൻ. തട്ടും മുൻപേ എന്തൊക്കെയുണ്ട്?
ആമേൻ.
തട്ടും മുമ്പേ, ഏ തട്ടും മുമ്പ്
പച്ചയും വെന്തതുമല്ല, പച്ചയും
ഏ
പക്ഷേ
വെന്തതുമല്ല, ഒരുപോലെ അവൻ ചുഴലിക്കാറ്റ്.
ആ വെന്തതും പച്ചയുമുണ്ട്. തളർത്തു പൂത്തു നിൽക്കുന്ന ചില പച്ചപ്പുകള്,
ഹല്ലേലൂയ.
എന്ത് കിടക്കുന്ന ചില ചണ്ടികള്
ആമേൻ.
ആമേൻ.
ചില കുടുംബങ്ങളില് ശത്രുവിന്റെ പാളയത്തിലുള്ള അനുഭവം അത്.
ആമേൻ.
ചില പച്ചപ്പ് കാണിച്ച്, തളിർപ്പ് കാണിച്ച്, കൊമ്പ് കാണിച്ച്, കൊമ്പ് കാണിച്ച്, ഉയർന്നു കാണിച്ച്, ഉയർന്ന മതില് കാണിച്ച്, ഞങ്ങൾ ഉയർന്നവരാ, ദേശം ഞങ്ങളുടെ കൈവശമെന്ന് പറഞ്ഞ് വാദിച്ചു
ആമേൻ. ആമേൻ.
ഓ ഹല്ലേലൂയ.
നിന്നെ ചുറ്റും നിന്ന് കമ്പിക്കളയുവാൻ നോക്കുന്നവർ.
ഓ ഹല്ലേലൂയ.
ആമേൻ. ചില പച്ച ചില പച്ചത്തളിർപ്പ് നിനക്കെതിരെ പോരാടിയവരുടെ പച്ചത്തളിർപ്പിനെ അവൻ ചുഴലിക്കാറ്റിൽ പാഴാക്കും.
യേശു. ആമേൻ. ആമേൻ.
രക്തം ജയമെടുക്കട്ടെ. അവൻ ആമേൻ നിന്റെ എതിരാളിയുടെ മേലെ യഹോവയുടെ ചുഴലിക്കാറ്റ് പുറപ്പെടാൻ പോകുന്നു.
ഹല്ലേലൂയ.
നിന്റെ സ്വസ്ഥത തടയുന്നവരുടെ മേൽ, നിന്റെ നന്മ തടയുന്നവരുടെ മേൽ, നിന്റെ മക്കളെ വഴിതെറ്റുന്നവരുടെ മേൽ.
ഓ ഹല്ലേലൂയ. ഓ യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ.
Oh, hallelujah.
നിനക്ക് തട്ടു മുമ്പേ നിന്റെ ശത്രുവിന് ചിലത് തട്ടാൻ പോകും.
Amen. Hallelujah.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
വിശ്വസിക്കുന്നുണ്ടോ?
പിതാവിന് മഹത്വം, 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 മഹത്വം.
ദൈവത്തിന്റെ വചനം വെറുതെ മടങ്ങി വരത്തില്ല.
യേശു.
ആമേൻ.
ആമേൻ. അതാണ് ആദ്യം അഗ്നി അസ്ത്രം കാണിച്ചത്. ചെല്ലുക, നിന്റെ എതിരാളി എവിടെ നിൽപ്പുണ്ടോ അവിടെ ചെല്ലുക.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ. അവന്റെ അഗ്നി അസ്ത്രം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജയമെടുക്കട്ടെ. നിന്നെ പീഡിപ്പിക്കുന്ന ശക്തിയുടെ മേൽ, നിന്റെ കുടുംബത്തെ പീഡിപ്പിക്കുന്ന ശക്തിയുടെ മേൽ, ആമേൻ, നിന്റെ തലമുറയെ ഒതുക്കുന്ന ശക്തിയുടെ മേൽ.
യേശു.
ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. പച്ചയും വെന്തതും എല്ലാം അവൻ ഒരുപോലെ
ആമേൻ.
ചുഴലിക്കാറ്റ് മാറ്റിക്കളയും.
ചുഴലിക്കാറ്റിൽ മാറ്റി
ആമേൻ.
മാറ്റിയിട്ട് നിർത്തത്തില്ല, കളയുന്നു. ഓർത്തോണം, എതിരെ നിന്നവർ നമുക്ക് ആരോടും വൈരാഗ്യം.
ആമേൻ. സ്തോത്രം.
ഇന്നലെ അമേരിക്കയിൽ നിന്ന് വിളിച്ച ഒരു സഹോദരി പറഞ്ഞു, എന്റെ ഭർത്താവിന് വേറൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് അവളെ പ്രാർത്ഥിച്ച് വീഴിക്കുന്ന എന്റെ തൊഴിലല്ലെന്ന്. പ്രാർത്ഥിച്ച് വീഴിക്കുന്നത് എന്റെ തൊഴിലല്ല. നിങ്ങളെ ഏത് ആത്മാവിലാണ് നടക്കുന്നത്? കർത്താവ് പറഞ്ഞിട്ട് മാനസാന്തരപ്പെടാത്തത്.
ആമേൻ. സ്തോത്രം.
കർത്താവ് ദീർഘക്ഷമയുള്ളവനാ.
Amen.
ആമേൻ.
നിങ്ങളെ രൂപാന്തരപ്പെടുത്താനായിരിക്കും ഈ വിഷയം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നത്.
ഹല്ലേലൂയ.
Oh, Jesus.
ഞാൻ എപ്പോഴും പറയും, ഏത് കല്ലിൽ എന്നെ ഏത് തുണി അലക്കണമെന്ന് കർത്താവിനറിയാം.
Amen.
അതിനെ
ഹല്ലേലൂയ.
Amen.
കൂട്ടിച്ചേർക്കുമ്പോഴേ ദൈവത്തിനറിയാം
Amen.
Hallelujah.
അതിനെ വെളുപ്പിക്കേണ്ട വിഷയം. അതുകൊണ്ട് അവ നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഇതല്ലേ?
Praise the Lord.
T P M കാട്ടിയാ ടി പി എം കാട്ടിയാ ദേ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. ആന്റി അവര് തട്ടിപ്പോകാനൊന്ന് പ്രാർത്ഥിച്ചു. സ്തോത്രം. അപ്പൊ അവക്ക് സൂഹിക്കണം, മറ്റവൾ പോവുകയും ചെയ്യും. ഇവിടെ അവളായിരിക്കും നീതിയുള്ളവള്. അതുകൊണ്ടായിരിക്കും ഇവന്റെ നന്മ മുഴുവൻ അവൾക്ക് ദൈവം കൊടുക്കാൻ അനുവദിച്ചു. ഇവള് നേരെ വരാനായിരിക്കും. എന്തേ മനസ്സിലാക്കാത്തത് ഇല്ലേ? ദൈവത്തിന്റെ വചനം ഇരുവായിത്തല്ലേ, രണ്ടു വശത്തും ചേ ഛേദം ഉണ്ടാവും.
Amen.
ഉം.
അതുകൊണ്ട് ആന്റി പ്രാർത്ഥിക്കുന്ന ആളല്ലേ, ആന്റി അവരെ ഒന്ന് നശിപ്പിച്ച് ഒരു ആക്സിഡന്റ് വരിക, എങ്ങനെയെങ്കിലും ഒരു വീട് പോകണം.
Amen.
നമ്മൾ അതല്ല എന്റെ ജോലി. കർത്താവ് ദീർഘക്ഷമയുള്ളവനാണ്.
Amen.
ആമേൻ.
മനം തിരിഞ്ഞ് മടങ്ങി വരുവാൻ അവൻ ആമേൻ ആത്മാവിൽ സ്പർശിക്കുന്ന ദൈവം.
Hallelujah.
Hallelujah.
അവര് ലംഘനക്കാരിയാണെങ്കിൽ ദൈവാത്മാവ് തൊടും.
സ്തോത്രം
Amen. Jesus.
അത് നശിപ്പിക്കാനല്ല, മടങ്ങി വരാത്തതാണെങ്കിൽ ദൈവം എന്ത് ചെയ്യും?
Hallelujah.
ഒറ്റത്തട്ടിന് വീഴിക്കും.
Amen.
സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം. ആമേ, വൈരിയോട് പോലും അവൻ വീഴട്ടെ എന്ന് നമുക്ക് പറയാൻ വ്യവസ്ഥയില്ലെന്ന്.
Amen.
ആമേൻ.
Jesus.
Hallelujah.
അത് ഏത് ആത്മാവിലാ അത് പറയുന്നത്? കർത്താവ് വിശുദ്ധിയിൽ ഭയങ്കര, അവൻ ദീർഘക്ഷമയും മഹാദയയും കരുണയുമുള്ള ദൈവമാണ്.
Amen.
ആമേൻ.
Amen.
Hallelujah.
ആമേ, സകല സൃഷ്ടിയും അവന്റേതാ,
സ്തോത്രം.
Amen.
ആമേൻ. ഹല്ലേലൂയ.
സകല ജഡവും എനിക്കുള്ളതെന്നാ കർത്താവ് പറഞ്ഞത്.
ഹല്ലേലൂയ.
അതിനെ തൊടാൻ നിനക്കെന്ത് അവകാശം?
ഹല്ലേലൂയ.
സ്തോത്രം. തെറ്റ് കാണിച്ചെങ്കിൽ ദൈവം ചോദ്യം ചെയ്യട്ടെ, നീ നശിപ്പിക്കാൻ നടക്കുന്ന എന്തിനാ?
Amen.
സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് പകൽ ഓർത്തോണം, ചിലതിനെ ചുഴലിക്കാറ്റിനാൽ പിടിച്ചു നിൽക്കാൻ വയ്യാത്ത വിഷയം കൊടുത്ത് പാറ്റിക്കളയുമെന്ന്.
ആമേൻ.
Amen.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ചില ചുഴലി ദൈവം അയച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, മണ്ണ് കൂടെ പറത്തിക്കൊണ്ടുപോകും.
Amen. Amen.
കരിയില മാത്രമല്ല, പച്ചമരം മാത്രമല്ല, ഒടിച്ചു പറിച്ചു വീഴുന്ന വൻമരം മാത്രമല്ല, ചുഴലി അടിച്ചാൽ എന്തെല്ലാം പോകും, വേരോടെ ചിലത് പറഞ്ഞു പോകും.
Amen.
Amen.
ആമേൻ. ഹല്ലേലൂയ.
അതാണ് കുലം വന്നത്. അപ്പൊ കുലത്തിലുള്ളതിനെ നമ്മൾ കേട്ടിട്ടില്ലേ, വഴി വെച്ച് നശിക്കുന്നു, നാലെണ്ണം ആക്സിഡന്റ് ചത്തു, ആറെണ്ണം മുങ്ങി ചത്തു.
കർത്താവേ.
എന്താ കാര്യം? ആക്സിഡന്റ് എന്ന് നമ്മൾ പറയും, പക്ഷെ അതൊന്നും അല്ല.
Amen.
പ്രാർത്ഥിച്ച് നോക്കണം.
കാര്യം അറിയില്ല.
Amen.
പിതാക്കന്മാർ ചെയ്ത അകൃത്യം ദൈവത്തിന്റെ കരം വീഴുക.
ആമേൻ.
നിന്റെ തലമുറ എത്താതെ പോകട്ടെന്നുള്ള ദൈവത്തിന്റെ വാക്കവിടെ വെളിപ്പെടുക.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. നേരിയ നിരാശയുടെ രോഗമോ പ്രശ്നമോ വന്നാൽ ഭാരപ്പെടരുത്. വലിയ വിപത്തിലും ദൈവം നമ്മളെ വിടുവിക്കുക.
ഓ
ആമേൻ.
അവൻ കുലങ്ങൾക്ക് മുൾത്തി, കുലങ്ങൾക്ക് മുൾത്തി തട്ടും മുമ്പേ.
തട്ടും മുമ്പേ പച്ചയും
ഹല്ലേലൂയ.
ആ അപ്പൊ പച്ചയും വെന്തതുമെല്ലാം ആമേ കർത്താവ് തൊടാൻ പോകുക എതിരെ നിന്നവരെ.
ഹല്ലേലൂയ.
ആമേൻ.
എന്താ തൊടുന്നത്? ചുഴലിക്കാറ്റ് അവൻ പാറ്റി വന്ന്. കർത്താവ് പാറ്റാൻ പോയ വല്ലതും നേരെ നിൽക്കുവോ?
ആമേൻ.
നമ്മൾ പാറ്റിയാലോ ഒരു ശകലം പണി കിട്ടും. പക്ഷെ കർത്താവ് പാറ്റിയാലോ? അങ്ങനെ ഇന്ന് പകലിൽ ഓർക്കേണ്ട വിഷയമാണ്, ഒരു പൂർണ്ണത നിന്നെ തേടി വരുന്നുണ്ട്.
ആമേൻ.
ആമേ. എന്നാൽ ചില അവസ്ഥയുടെ നടുവില് യഹോവയ്ക്ക് ചില വൻകാര്യം നിന്നിൽ കൂടെ ചെയ്തെടുപ്പാൻ അളവ് തടുത്തും അനുഭവം ഇല്ലാതാക്കി നിന്നെ തച്ചുടച്ച് പറിച്ചു കീറിക്കളയുക.
ആമേൻ.
പോരാടിയ ശക്തികളുടെ നടുവിൽ നിനക്ക് ഗമനം ഒരുക്കിയവൻ ആമയെ സ്ഥിരപ്പെടും. പരാജയപ്പെട്ട പാതയല്ല, പഴയ പാതയുമല്ല, പുത്തൻ പാതയിലെ കോവിഡ് ആത്മാവ് സ്ഥിരത കൽപ്പിക്കുക.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ. ഈ ദിവസങ്ങൾ ഉണരുക.